എന്നാൽ ചില കാര്യങ്ങൾ മനസ്സിലേക്ക് വരുന്നത് പറയാതെ വയ്യ. ശ്വേതാ മേനോൻ മികച്ച ഒരു സംഘാടകയും അതുപോലെ പ്രാപ്തിയും ശേഷിയുമുള്ള വനിതയാണ്. അവർക്ക് ഇത് നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയുള്ളപ്പോൾ തന്നെ ഈ ഭരണസമിതിയിൽ തലയെടുപ്പുള്ള ആണുങ്ങളെ അല്ലെങ്കിൽ നായകന്മാരെ കാണുന്നില്ല എന്നത് ഒരു വിഷമം പോലെ തോന്നുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, നായിക പ്രാധാന്യമുള്ള ഒരു സിനിമ പോലെ തോന്നുന്നു. ഒരു നായകനില്ല. അമ്മയുടെ തുടക്കകാലം എനിക്ക് ഓർമ്മയുണ്ട്. തിരുവനന്തപുരത്തെ പങ്കജ് ഹോട്ടലിലെ 407-ാം നമ്പർ മുറിയിൽ, അത് മമ്മൂട്ടി പതിവായി വന്ന് താമസിക്കുന്ന റൂമാണ്. തിരുവനന്തപുരത്ത് വന്നാൽ അദ്ദേഹം ആ മുറിയിലാണ് താമസിക്കുന്നത്. അവിടെയായിരുന്നു ഈ അമ്മ സംഘടനയുടെ ആദ്യത്തെ കൂടിയാലോചനാ യോഗം. മുരളി, നടൻ മുരളി, സുരേഷ് ഗോപി, മോഹൻലാൽ തുടങ്ങി മണിയൻപിള്ള രാജു, ഗണേഷ് കുമാർ, അങ്ങനെ തിരുവനന്തപുരത്തും മറ്റുമുള്ള ഒരു സൗഹൃദ സംഘം, താരങ്ങളുടെ സൗഹൃദ സംഘം, അവർ കൂടിയാലോചിച്ച് ഇങ്ങനൊരു സംഘടന വേണം. എന്നാൽ സംഘടന എന്ന് പറയുന്നൊരു കടുംപിടുത്തമുള്ള ഒരു ട്രേഡ് യൂണിയൻ സ്വഭാവമുള്ളതല്ല, അതൊരു കൂട്ടായ്മയാണ്, ഒരു കുടുംബം പോലെ. അവർക്ക് ആശയവിനിമയങ്ങൾ നടത്തുവാനും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും അങ്ങനെ ഒരു സൗഹാർദ്ദ അന്തരീക്ഷം നിലനിൽക്കുന്ന ഒരു സംഘടനയായിരുന്നു മമ്മൂട്ടിയുടെ നേതൃത്വത്തിൽ അന്ന് വിഭാവനം ചെയ്തത്.